Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
സിം സംഘടനയുടെ നേതൃത്വത്തിൽ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു.
സിം സംഘടനയുടെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിലുള്ളവരെ ആദരിച്ചു. ചടങ്ങിൽ ജോഷി കെ എ ഈശ്വര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ലീന ജോൺ ബൈബിൾ പാരായണം നടത്തി. ചാൾസൺ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. SIM director Chinnappan C A report അവതരിപ്പിച്ചു. റവറന്റ് ഫാദർ നിഖിൽ സേവ്യർ ഉദ്ഘാടനം ചെയ്തു.
ഇത് എന്താണ് സി വൈ എം എന്നും ഇതിന്റെ പ്രവർത്തനം എന്താണെന്നും അറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഇതൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. ഇപ്പോഴും ഇവിടെ വന്നിരുന്നപ്പോഴും കഴിഞ്ഞ കൊല്ലം നിങ്ങൾ എല്ലാവരും സെറ്റ് സാരിയൊക്കെ ഉടുത്ത് വളരെ മനോഹരമായിട്ട് കുർബാനക്ക് വന്ന ആ ഒരു ഓർമ്മ മനസ്സിലൂടെയൊക്കെ കടന്നുപോയായിരുന്നു. ഇത്തവണ കണ്ടില്ലായിരുന്നു, കാറ്റഗിസം പിള്ളേരുടെ ഒപ്പം എന്ന് ആയിരുന്നുകൊണ്ട് ഇന്ന് ഞാൻ കണ്ടില്ല. അപ്പോൾ വളരെ തീക്ഷ്ണതയോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ് പെരുമ്പടപ്പിലെ സി വൈ എം എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം കുറച്ച് കൂട്ടുകാരൊക്കെ ഇവിടെ ഉള്ളപ്പോൾ അവരുടെ ഫാമിലിയും ഇത് ഇതിൽ ഉള്ളത് കൊണ്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞ് നല്ല കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്.
ജോൺ സി ഇ അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലയളവിൽ പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ സേവനങ്ങൾ നടത്തി പൂർത്തിയാക്കിയ സിം അംഗങ്ങൾക്ക് പൊന്നാട ചാർത്തി ആദരിച്ചു.
ഇരിട്ടി സ്റ്റേഷനിൽ നിന്ന് അവിടെ ഞങ്ങളാണെങ്കിൽ അവിടെ വളരെ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളും വാഹനങ്ങളും ഉപകരണങ്ങളും ആ, ഒക്കെ ഉള്ള ഒരു ഒരു എന്താ പറയുന്ന ഒരു ആ, ഒരു പിന്നോക്ക ഫയർ സ്റ്റേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളുടെ എറണാകുളം ജില്ലയിലെ ഫയർ സ്റ്റേഷനുകളൊക്കെ ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞങ്ങളൊരു ക്രൂവിൽ, അപ്പോൾ കൂടുതൽ മാൻ പവറാണ് കൂടുതൽ വേണ്ടത്. മറ്റുള്ള ഉപകരണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലാം മറ്റുള്ള സ്റ്റേഷനുകളിൽ നിന്ന്, കണ്ണൂരിൽ നിന്നും ആ, പിന്നെ ക- കോഴിക്കോട് നിന്നും കൽപ്പറ്റയിൽ നിന്നൊക്കെ എത്തിച്ചേർന്നത്. അപ്പോൾ അതുകൊണ്ട് മാൻ പവറാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ജീപ്പിലൊരു എട്ട് പേര് തി- തിങ്ങി നിറഞ്ഞിരുന്ന് പോകും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ doctor M B A, M Tech, P G ബിരുദം, പത്താം തരം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സിം അംഗങ്ങളുടെ മക്കൾക്കുള്ള മെമന്റോയും ചടങ്ങിൽ വിതരണം ചെയ്തു. NEWS bureau, Palluruthy.